forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് മാസത്തെ ഗ്യാസ് വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾ മെയ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. മെയ് മാസത്തെ പാചകവാതക വില പൊതുമേഖലാ എണ്ണക്കമ്പനികൾ പ്രഖ്യാപിച്ചു. ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണവില കുറഞ്ഞ പശ്ചാത്തലത്തിൽ രാജ്യത്ത് പാചകവാതക വില കുറച്ചു. പത്തൊൻപത് കിലോ തൂക്കം വരുന്ന വാണിജ്യ സിലിണ്ടറിന്റെ വിലയാണ് ഇപ്പോൾ കുറച്ചിട്ടുള്ളത്. സിലിണ്ടറിന് പത്തൊൻപത് രൂപയുടെ കുറവാണ് എണ്ണക്കമ്പനികൾ വരുത്തിയിട്ടുള്ളത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വിലയിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ അൻപത് പൈസയായി കുറഞ്ഞു. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിങ്ങിന് പുതിയ നമ്പർ ഏർപ്പെടുത്തി. അതായത് ഈ ഭാരത് ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ ഇനി മുതൽ ഏഴ് ഏഴ് ഒന്ന് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലെങ്കിൽ ഏഴ് ഏഴ് ഒന്ന് എട്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ I V R S നമ്പറുകൾ ഉപയോഗിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. പ്രവർത്തനരഹിതമായ ഒൻപത് നാല് നാല് ആറ് രണ്ട് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് എന്ന I V R S number ഉപയോഗിച്ച് ഭാരത് ഗ്യാസ് ഉപഭോക്താക്കൾ ബുക്ക് ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്. അതാണിപ്പോൾ ഈ നമ്പറുകൾ ഭാരത് ഗ്യാസ് പരസ്യപ്പെടുത്തിയിട്ടുള്ളത്. മിസ്ഡ് കോൾ ബുക്കിങ്ങിന് ഏഴ് ഏഴ് ഒന്ന് പൂജ്യം ഒൻപത് അഞ്ച് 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 എന്ന നമ്പറിലും വാട്സപ്പ് ബുക്കിങ്ങിനായി ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് മൂന്ന് നാല് നാല് എന്ന നമ്പറും ഉപയോഗിക്കാം. കൂടാതെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ചും ബുക്കിങ്ങിനും ബുക്കിങ്ങും പണമടക്കുവാനുള്ള സേവനങ്ങളും ലഭ്യമാണ്. ഇനി ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്ന ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പാചകവാതക സിലിണ്ടർ വിതരണത്തിൽ അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന എൽ പി ജി ഓപ്പറേറ്റർ ഫോറത്തിന്റെ പരാതികൾ കേട്ട ശേഷമാണ് കളക്ടർ ഇക്കാര്യം വ്യക്തമാക്കിയത്. വീട്ടിൽ സിലിണ്ടർ എത്തിച്ചു നൽകുന്ന നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഏജൻസി ഷോറൂമിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ സൗജന്യ ഡെലിവറിയാണ്. അതിനുശേഷമുള്ള ഓരോ അഞ്ച് കിലോമീറ്റർ ദൂരത്തിനും അംഗീകൃത പാചകവാതക ഏജൻസികൾ റീഫിൽ ചെയ്യുന്ന സിലിണ്ടറുകൾ ഉപഭോക്താവിന്റെ വീട്ടിലെത്തിച്ചു നൽകുന്നതിന് ഗ്യാസ് ഏജൻസികളുടെ ഓഫീസ് മുതൽ അഞ്ച് കിലോമീറ്റർ വരെ ഫ്രീ സോൺ ആയിരിക്കും. ബിൽ തുകയിൽ കൂടിയ തുക സർവീസ് ചാർജായി ഉപഭോക്താവിൽ നിന്നും ഈടാക്കുവാൻ പാടില്ല. അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ നിരക്കിനി പറയും വിധമാണ്. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണം എന്ന് നിർബന്ധമാണ്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നതാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഏജൻസിക്കെതിരെ ഉപഭോക്താക്കൾ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകണം. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ സംശയം തോന്നിയാൽ ഉപഭോക്താവിന് ഭാരമറിയുവാനുള്ള അവകാശമുണ്ട്. ഇത് പ്രകാരം സിലിണ്ടർ തൂക്കി നോക്കേണ്ടതുമാണ്. തൂക്കം നോക്കാൻ ആവശ്യപ്പെട്ടിട്ടും തൂക്കം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗാർഹിക പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഒരു വർഷത്തിൽ പതിനഞ്ച് സിലിണ്ടറുകൾ മാത്രമേ ഇപ്പോൾ ഗാർഹിക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുള്ളൂ. എന്നാൽ കേരളത്തിൽ ഇത് പന്ത്രണ്ട് സിലിണ്ടറുകൾ മാത്രമാണ് ലഭിക്കുന്നത്. ഡിസംബറിൽ പ്രഖ്യാപിച്ച പദ്ധതി കഴിഞ്ഞ ഏപ്രിലിലാണ് തുടങ്ങിയത്. പുതിയ വർഷം ആരംഭിക്കുമ്പോൾ പുതിയ എണ്ണമാകും കണക്കാക്കുക. സാമ്പത്തിക വർഷത്തിലാണ് സിലിണ്ടറുകളുടെ എണ്ണം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാത്രം ഉപയോഗിച്ച് പാചകവാതകം ചെയ്യുന്ന ആളുകൾ സാമ്പത്തിക വർഷാവസാനം എത്തുമ്പോൾ, അതായത് മാർച്ച് അവസാനത്തോടുകൂടി ഇതുവരെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സിലിണ്ടറുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവസാന മാസം സിലിണ്ടറുകൾ ലഭിക്കില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. കേരളത്തിലുള്ളവർക്ക് പന്ത്രണ്ട് സിലിണ്ടറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധിക സിലിണ്ടർ വേണമെങ്കിൽ വീട്ടിലെ അംഗസംഖ്യ തെളിയിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് നൽകി ഡീലർമാർ മുഖേന അപേക്ഷ നൽകണമെന്നാണ് എണ്ണ കമ്പനികൾ പറയുന്നത്. ഉജ്ജ്വല യോജന പദ്ധതിയിൽപ്പെട്ട പന്ത്രണ്ട് സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. പാചകവാതകവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് കൊച്ചി മുതൽ കാസർഗോഡ് വരെ പൈപ്പ് ലൈനിലൂടെ വിതരണം നടത്തുന്ന പാചകവാതക പദ്ധതി അതിവേഗം പുരോഗമിച്ചു വരികയാണ്. വീടുകളിലേക്ക് ഇതിനകം കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. സിലിണ്ടറുകളിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗ്യാസിനേക്കാൾ ലാഭകരമാണ് പൈപ്പ് ലൈൻ ഗ്യാസ്. ഒരു സ്റ്റാൻഡേർഡ് ക്യൂബിക് മീറ്ററിന് അൻപത്തിയൊൻപത് രൂപ എൺപത്തിമൂന്ന് പൈസയാണ്. നേരത്തെ അറുപത്തിയഞ്ച് രൂപ ഉണ്ടായിരുന്നത് അഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ കുറച്ചതിനെ തുടർന്നാണ് അൻപത്തിയൊൻപത് രൂപ എൺപത്തിമൂന്ന് പൈസയിലെത്തിയത്. ഇതിന്റെ ഒരു പ്രത്യേകത അപകടം കുറഞ്ഞതും അതുപോലെ തന്നെ തീർന്നു പോകാത്തതുമാണ്.